ആലപ്പുഴ തണ്ണീർമുക്കം കണ്ണങ്കരയിലെ ഒരു വ്യത്യസ്തമായ ഒരു കല്യാണ കത്ത് തേടി എത്തിയതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് നാളെയാണ് ആ കല്യാണം നടക്കുന്നത്. ആ കല്യാണ പയ്യൻ നമ്മോടൊപ്പം ഉണ്ട്, ബജലാൽ. ബജലാലിന്റെ കല്യാണ കത്ത് ഭയങ്കര വൈറലായിരിക്കുകയല്ലേ?
അതെ, വളരെ സന്തോഷം. നമ്മുടെ റവന്യൂ വകുപ്പിലെ ജീ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയാണ് അത്.
ആ കല്യാണ കത്തിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കരടച്ച രസീത് പോലെയാണ്.
അതെ, നമ്മൾ വില്ലേജിൽ ആയിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ കരമടച്ച രസീതിൻ്റെ മാതൃകയിൽ ഉണ്ടാക്കാമെന്ന് കരുതി.
ആ ആ
പക്ഷേ ഇത്ര വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ നമ്മുടെ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിലേക്കൊക്കെയാണ് അയച്ചത്. പിന്നെ അവിടെ നിന്നും ഷെയർ ചെയ്ത് കത്ത് ഞാൻ ആദ്യം ഞങ്ങളുടെ സബ് കളക്ടർ ബഹുമാനപ്പെട്ട മീര കെ ഐ എസിനാണ് കൊടുത്തത്. അപ്പോൾ ഞങ്ങളൊരു ഫീൽഡ് പരിശോധനയ്ക്കിടയ്ക്കാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ രസീത് കൊടുത്തു. അപ്പോൾ മാഡം വിചാരിച്ചു അതിൻ്റെ രസീതായിരിക്കുമെന്ന്. അപ്പം എന്നോട് കാർഡില്ലയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് മാഡം കാർഡെന്ന് പറഞ്ഞപ്പോഴേക്കും അപ്പോഴാണ് മാഡം അത് ശ്രദ്ധിക്കുന്നത്. പിന്നെ വളരെ മികച്ച അഭിപ്രായം, നല്ല
നേരത്തെ ഇതുപോലുള്ള ഈ വർക്കുകൾ ചെയ്യും. നമ്മൾ കല്യാണക്കുറിയാണെന്ന് അവൻ്റെ സ്വന്തം കല്യാണക്കുറി നേരത്തെ വേറെ അടിച്ചായിരുന്നു. അത് അവൻ തന്നെയാണ് ശരിയാക്കിയത് കല്യാണക്കുറി.
ആ ആ ആ
അപ്പോൾ ഞാൻ പറയുന്നത് ഇച്ചിരി പോരായ്മയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതി, ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ അവൻ്റെ ഫോട്ടോ, പെണ്ണിൻ്റെയും അവൻ്റെയും ഫോട്ടോ ഒക്കെ വെച്ച് കല്യാണക്കുറി അടിച്ച്.
ഉം ഉം
ആ കല്യാണക്കുറിയാണ് നമ്മുടെ നാട്ടിലൊക്കെ കൊടുത്തത്.
ഉം
അത് കഴിഞ്ഞ് കൂട്ടുകാർക്ക്, അവൻ്റെ കൂട്ടുകാർ, ഓഫീസിൽ ജോലി ചെയ്യുന്ന കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയത്, ഈ ഇപ്പോൾ വൈറലായ കല്യാണക്കുറി തയ്യാറാക്കിയത്.
ഉം ഉം
കല്യാണക്കുറിയാണെന്ന് ഒരിക്കലും ഓർക്കത്തില്ല. ഇത് ഒരു കരടച്ച പറ്റിയിട്ടാന്ന് മാത്രമേ വിചാരിക്കുകയുള്ളൂ.
പറ്റിയിട്ട് കണ്ടായിരുന്നോ?
ഇന്ന് കണ്ട് ഇന്നാ കണ്ടത്.
എന്ത് പറഞ്ഞു കണ്ടിട്ട്?
വളരെ വളരെ സന്തോഷം തോന്നി.
ആ
ഇന്ന് ഇന്ന് രാവിലെ പത്രത്തിലൂടെ ഞാനത് കണ്ടത്.
ആ അപ്പൊ അപ്പോഴാണ് അമ്മ അറിയണത്.
ഞാനതുവരെ അത് അതുവരെ അറിഞ്ഞില്ല.
ആണോ? ഇത് കല്യാണപ്പെണ്ണ് കണ്ടോ ഇങ്ങനത്തെ ഒരു വൈറൽ കാർഡ്?
കണ്ട് കണ്ട് പുള്ളിക്കാരിക്ക് സന്തോഷമായി.
എന്ത് പറഞ്ഞു? ആ ആ വൈറൽ ആ കല്യാണക്കുറി ഇപ്പോൾ ഇവിടങ്ങളിൽ മൊത്തത്തിൽ ഒരു ചർച്ചയായിരിക്കുകയാണ്. ബോണി വർഗീസിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, ആലപ്പുഴ.
ശ്യാമപ്രസാദ് ഉത്തമൻ തന്നെ തത്സമയം ചേരുന്നുണ്ട്. ശ്യാമ, എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് നല്ലൊരു ഐഡിയ ആണല്ലേ ഇത്. ഫൈവ് ഡബ്ല്യു വൺ എച്ച് ഒക്കെ വെച്ച് നമുക്ക് ഇത്തരത്തിലൊരു കല്യാണക്കാർഡ് വേണമെങ്കിൽ തയ്യാറാക്കാവുന്നതാണ്. എന്റെ കല്യാണം കഴിഞ്ഞു, എന്തായാലും ഇപ്പോൾ ആ ഒരു ഐഡിയ നടപ്പാക്കാൻ പറ്റില്ല. എന്തായാലും ബജലാലിന്റെ കല്യാണക്കാർഡ് അടിപൊളിയായിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ ഹാപ്പി ആയിരിക്കും അല്ലേ?
എന്തായാലും ഈ വൈറൽ കല്യാണക്കുറിയുടെ കല്യാണം അത് നാളെയാണ്. ഈ ഭജലാലും ആതിരയും തമ്മിലുള്ള വിവാഹം നാളെയാണ് നടക്കുന്നത്. ആതിര വെള്ളിയാകുളം ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപികയാണ്. ഭജലാല് പള്ളുരുത്തിയിൽ വില്ലേജ് അസിസ്റ്റൻ്റാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള വിവാഹ ക്ഷണക്കത്താണ് ഇപ്പോൾ ചേർത്തലയിലും മറ്റിടങ്ങളിലുമൊക്കെ, പ്രത്യേകിച്ച് റവന്യൂ വകുപ്പ് മേഖലയിലൊക്കെ ഇത് വൈറലായിരിക്കുന്നത്. കാരണം ഈ കത്ത് വാട്സപ്പ് മുഖേനയാണ് പ്രചരിച്ചത്. വാട്സപ്പിലൂടെ പലരെയും വിവാഹം വിളിച്ചപ്പോൾ ആ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തുടക്കം കാണുന്നത് ഒരു ഡിജിറ്റൽ രസീത് പോലെ, അതായത് നമ്മുടെ കരമടച്ച ഡിജിറ്റൽ രസീത് എങ്ങനെയിരിക്കും അതേ മാതൃകയിലാണ് ഈ ഒരു കല്യാണ കത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. കൂടെ ജോലി ചെയ്യുന്ന ആളുകളെയും മറ്റുമൊക്കെ വിളിക്കാനും മറ്റുമൊക്കെ ആയിട്ടാണ് ഭജലാൽ തന്നെ ഇത്തരമൊരു ഉദ്യമം ഏറ്റെടുത്ത് തയ്യാറാക്കിയതാണ്. പക്ഷേ ആ കത്തിന്നിപ്പോൾ വൈറലാണ്. ഈ കത്ത് കൊണ്ട് ആദ്യം വിളിക്കുന്നത് അവിടുത്തെ ആർ ഡി ഒയാണ്. ആർ ഡി ഒ പോലും ഒരുപക്ഷെ ആ സമയം ഈ കത്ത് കണ്ട് ചിരിച്ചു എന്നാണ് ഭജലാൽ പറയുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആശയം. ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ പുതിയ ഒരു മുഹൂർത്തം, ആ ആ സമയം അത് ഭജലാൽ ഇങ്ങനെ തൻ്റെ ജോലിയുമായി ചേർത്ത് വെച്ച് തയ്യാറാക്കി. മറ്റ് ഒരു കല്യാണക്കത്ത് കൂടിയുണ്ട്. അത് സാധാരണ നാട്ടിൻപുറത്തെ ആളുകളിലും മറ്റുമൊക്കെ വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ഭജലാലിൻ്റെ അമ്മ ഇത് ഈ വാർത്ത പത്രത്തിൽ വന്ന ശേഷമാണ് ഇങ്ങനെ ഒരു കല്യാണക്കത്ത് മകനെ അച്ചടിച്ച കാര്യം അറിയുന്നത്. അച്ഛനെ അറിയിച്ചപ്പോഴും അച്ഛനുമൊക്കെ ഏറെ ആശ്ചര്യവും സന്തോഷവും ഒക്കെ ആയിരുന്നു. നാട്ടുകാരൊക്കെ മൊത്തം ഇന്ന് ഞങ്ങൾ ചെല്ലുമ്പോഴും ആ അവിടുത്തെ ചർച്ചയും ഇത്തരത്തിൽ ഈ കല്യാണക്കത്തിനെ കുറിച്ചുള്ളതൊക്കെ ആയിരുന്നു. എന്തായാലും നാട്ടുകാരുൾപ്പെടെ എല്ലാവരും ഈ കല്യാണക്കത്ത് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. തൻ്റെ ജോലി മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സാമ്യം തോന്നിക്കുന്ന കരമടച്ച രസീത്. ആ രസീത് ഒരുപക്ഷെ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നമ്മുടെ വീടിൻ്റെ കരമടച്ച രസീതാണെന്ന് തോന്നിപ്പോകും. പക്ഷെ അല്ല, അത് ഭജലാലിൻ്റെ കല്യാണക്കുറിയാണ്. ആ കല്യാണക്കുറി കിട്ടിയവർ പലരും, വാട്സാപ്പിൽ കിട്ടിയവർ പലരും ഭജലാലിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ തയ്യാറാക്കി, ഇതിൻ്റെ ആശയം എന്ത് എന്നൊക്കെ പലരും വിളിച്ച് ചോദിച്ചു.
ശരി, അപ്പൊ എന്തായാലും ഒരു വെറൈറ്റി കല്യാണക്കാർഡ് എല്ലാവർക്കും കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഭജലാലിനും ആതിരയ്ക്കും എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുകയാണ്.